ഹായ് ഹലോ, അപ്പോൾ നല്ലൊരു സോയാബീൻ കറി നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സോയാബീൻ മസാല പുരട്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂടായ ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക കൂടെ ചേർത്ത് പിന്നീട് നമുക്ക് സവോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവോളയെല്ലാം ഒന്ന് വാടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് രണ്ട് തക്കാളി പേസ്റ്റ് രൂപത്തിൽ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തത് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് നമുക്ക് നമ്മുടെ കറിക്ക് കുറച്ച് കട്ടി വേണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാതെ നോക്കണം. പിന്നീട് അതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.